ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പഞ്ചാബി ചർച്ചാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ പോകുന്നത് ഈ ചർച്ചിലാണ് കേട്ടോ. കാരണം ഇവിടെ മലയാളി സിസ്റ്റേഴ്സും അച്ഛന്മാരൊക്കെ മലയാളികളാണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ കണ്ടത് സ്കൂളാട്ടോ. ഇത് പാർക്കിംഗ് ഏരിയ, സ്കൂളിൻ്റെയും ചർച്ചിൻ്റെയൊക്കെ ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയയാണ് ഇത്. ഓൾറെഡി എല്ലാവരും വന്നിട്ടുണ്ട്. ഇവിടെ ശരിക്കും പത്തര തൊട്ട് ഒരു പന്ത്രണ്ടര വരെയാണ് ശരിക്കും പറഞ്ഞ കുർബാന. കാരണം നല്ല ടൈമിംഗ് ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ കുർബാനയ്ക്കിടയിൽ ആരാധനയും പ്രാർത്ഥനയും പ്രസംഗവും ഒക്കെയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നീട്ടിയാണ് ഇവരിത് കൊണ്ടുപോകുന്നത്. പിന്നെ ഇതാട്ടോ പള്ളിയിലേക്ക് പോകുന്ന ഭാഗം. പള്ളിക്കകത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം നമ്മൾ പുതിയതായിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ. ഇനി എനിക്ക് പറ്റുവാണെങ്കിൽ, മുന്നോട്ട് ഞാൻ പറ്റുവാണെങ്കിൽ നമ്മൾ പഞ്ചാബി കുർബാനയൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്ന് പറയാൻ ഇപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ പഞ്ചാബികൾ ശരിക്കും പറഞ്ഞാൽ ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആവും സൺഡേയിൽ അവർ തിരിച്ചു പോകുന്നത്. കാരണം അവർക്കവിടെ ഫുഡ് കാണും, മാസ് കഴിഞ്ഞിട്ട് ഫുഡ് കാണും, ചിലപ്പോൾ പ്രോഗ്രാം കാണും, അങ്ങനെയൊക്കെ. നമ്മളെ അവർ നിർബന്ധിക്കാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അധികം നിൽക്കാറില്ല, കാരണം ഡ്യൂട്ടി, പിന്നെ കുട്ടികൾ സ്കൂള് അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ തിരക്കായതുകൊണ്ട് നമ്മളങ്ങ് പോരും. അങ്ങനെ സ്കൂള് നല്ല സ്കൂളാട്ടോ, പേര് കേട്ട സ്കൂളാണ്. I C S E സിലബസാണ്. Sisters മലയാളികളാണ്, അച്ഛനും മലയാളിയാണ്. നമ്മൾ കുർബാന കഴിഞ്ഞതിന് ശേഷം അച്ഛനുമായിട്ട് സംസാരിച്ച് സിസ്റ്റേഴ്സുമായിട്ടും സംസാരിച്ച് എന്താ പറയുന്നത്, അവർക്കും നമ്മളെ കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ വേറെ മലയാളികളുണ്ട്, വല്ലപ്പോഴുമൊക്കെ അവർ വരാറുള്ളൂ. നമ്മൾ ഒന്ന് രണ്ട് തവണ അവരെ കണ്ടിട്ടുണ്ട്, അതിന് ശേഷം അവരെ അങ്ങനെ കാണാറില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ സ്കൂളിൻ്റെ മുൻവശം. നമ്മളിപ്പോൾ ഗേറ്റ് തുറന്ന് വന്ന ഭാഗം നല്ല അടിപൊളിയാണ്, അടിപൊളി സ്ഥലമാണ്. നമുക്ക് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ തന്നെ നാട്ടിലെവിടെ ഒരു പള്ളിയിലോ സ്കൂളിലൊക്കെ പോയൊരു ഒരു ഒരു അവസ്ഥയാണ് നമുക്ക് തോന്നാറ്. പിന്നെ ഒന്ന് നമുക്കെടുത്ത് പറയേണ്ടത് ഇവിടുത്തെ പഞ്ചാബികളാണ്. അവർ നല്ല നല്ല മനുഷ്യരാണ് കേട്ടോ. കാരണം ഇത്ര നാളും നമ്മൾ നിന്നെടുത്ത ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവർ നല്ല സ്നേഹമുള്ളവരാണ്. നമ്മളോട് ഇങ്ങോട്ട് മിണ്ടും, പിന്നെ അതുപോലെ തന്നെ പല കാര്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇത് ക്യാമ്പസിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ ഒരു സൺഡേയും കൂടി കഴിഞ്ഞിരിക്കുന്നു ഫ്രണ്ട്സ്. ഇതാണ് കേട്ടോ നമ്മുടെ ക്വാർട്ടേഴ്സ്. ക്വാർട്ടേഴ്സ് ഏറ്റവും ഏറ്റവും ബാക്കിലാണ്.